നമ്മൾ ഈ കണ്ണൂർ ഓണം ഫെയറിൽ എത്തിയിട്ടുള്ളേ. ഓണം ഫെയർ. അപ്പൊ നമ്മൾ എക്സൈറ്റ്മെന്റ്
എന്നാ വാ.
ഉള്ളിലേക്ക് കേറാൻ
മറ്റൊരങ്ങളുടെ നമ്മളെ തോഫീക്ക് എന്നാ അവന്റെ പേര്, മറ്റേ ആ മുസിർ എന്നാ പേര് പറഞ്ഞ.
ബിന്നി ബിന്നി
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമുള്ള ഈ വീഡിയോയിലെ പരിപാടി ഉണ്ട്, അതിനെക്കാട്ടി ഒരു ഗംഭീരമായിട്ട് തോന്നിയിട്ടുണ്ട്.
അത് ഏഹ്, കഴിഞ്ഞ പ്രാവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. അതൊക്കെ നോർമലി എല്ലായിടത്തുള്ള നമ്മൾ ഈ പെർമനന്റ് പാർക്കുകളും കാര്യങ്ങളിലൊക്കെ നമ്മളൊരു എപ്പോഴും എപ്പോഴും കാണുന്ന സാധനമാണ്.
ആ ശരി. ആ
ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്.
അതിനനുസരിച്ചുള്ള ആളുകളെയും കാണുന്നുണ്ട്. സൂപ്പറായിട്ട് സംഭവം. ഒന്നാമത് മഴ മഴയായി പോയി.
ആളുകൾ മുഴുവൻ അല്ല, ആളുകൾ മുഴുവൻ അത് ഏറ്റെടുത്തു.
ആ, അതെ അതെ
ആളുകൾ വേറൊരു വേറൊരു വ്യൂവിലാണ് നിൽക്കണേ.
അതെ, ആ ഒരു വെറൈറ്റി ഉണ്ട്. ഏ, അതിന്റെ ഒരു ഇത് കാണുന്നുണ്ട് പുറത്തുനിന്ന് തന്നെ. അപ്പൊ ഓക്കെ, നമ്മളും കൂടി ഒന്ന്
അത് നമ്മൾ കാണാണ്ട് നമ്മളൊരു എന്താ പറയാ, നമ്മൾ സാധനം കാണാതെ നമ്മളങ്ങോട്ട് ചെല്ലില്ലേ, അപ്പോഴത്തെ ആ ഒരു ഫീലിംഗാണ് നമുക്ക് അവിടെ കാണേണ്ടത്.
ഇത് പറഞ്ഞ വൈറലായി ഇപ്പോ നിലവിൽ. ഇനി നമുക്ക് റോഡിന്റെ ഒരു ഈ, ഇനി എവിടെയാ വണ്ടി വെക്കേണ്ട ഒരു സ്ഥലമുണ്ട്.
ഒന്ന് നിൽക്കാൻ
ആ വണ്ടി വെക്കാനുള്ള ഒരു പുതിയ സ്ഥലം കണ്ടെത്തണം. വാ,
സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ആളുകൾ കൂടുമ്പോ
നമ്മളെപ്പോഴും നമ്മള് എപ്പോഴും ഒരു ഡിഫറെന്റിനെ മാത്രം ആ, ആലോചിക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒരു കണ്ടന്റാണ് അതെപ്പോഴും ചെയ്യുക.
ഇത്രയും തിരക്കുണ്ടല്ലേ?
വേഗം വാ.
മഴയെല്ലാം കൊണ്ടു കേട്ടാ. ഭയങ്കര സംഭവം കേട്ടാ.
നല്ല ആളുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാ പറഞ്ഞേ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്തുള്ളത്
ഇപ്പൊ ഇത് ഈ സംഭവം ഓണം ഫെയർ
ഓണം ഫെയർ.
സംഭവം കേട്ടാ.
ഇപ്പൊ രണ്ടാമത്തെ വെള്ളച്ചാട്ടം അല്ലേ? കാണുന്നുണ്ടാ? രണ്ടാമത്തെ വെള്ളച്ചാട്ടാന്നിത്. എല്ലാരും നല്ല രസമുണ്ട്, നല്ല സ്ഥലം അല്ലേ? കാണാൻ നല്ല നല്ല പ്ലേസ് ആണ് ഗൈസ്. എവിടെയോ പോയ പോലെ ഉണ്ട്. നമ്മളെ കണ്ണൂരാന്നൊന്നും പറയൂല.
ഉപ്പ കുളിക്കാൻ പോയതാന്ന് തോന്നി.
പെട്ടെന്ന് ഇത് കാണുന്നവരെല്ലാം വേഗം പോയി. സംഭവം ഇതേപോലത്തെ ഒരു സംഭവം വേറെ ഇതുവരെ ചരിത്രത്തിൽ കണ്ടില്ല. വാ, മഴ കൊള്ളണ്ട. അപ്പൊ ഇതാ മഴയത്ത് തിരക്ക് എന്ന് പറഞ്ഞ കണ്ണൂര് ഭയങ്കര സംഭവം, ഇതുവരെ ഇങ്ങനെ കണ്ടില്ല. വാ, വേറെ ഓടി രക്ഷപ്പെടാ വാ. കാണേ മറ്റേ ചങ്ക്രാണി.
കൈകൊട്ടി വിളിക്കാൻ.
ഏ ആ ആ പൂവൻ കോയിനെ നമുക്ക് പിടിച്ചിട്ട് ചിക്കൻ പീസാക്കിയാലോ? എന്താ മോന എന്നാ രസടാ.
ചിക്കൻ പീസ് ആക്കാനാ?
ആ
നല്ല വലിപ്പുണ്ടല്ലേ?
ആ
ഇത് കാണുന്ന പോലെയല്ല.
നല്ല ചൊങ്ക. വാ, നമുക്ക് അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാം.
എവിടാ?
അടുത്ത സെക്ഷൻ, ഇത് രണ്ടാമത്തെ സെക്ഷൻ അല്ലേ?
ഇതാണ് ഇത് നോക്കണേ. ഇതാ ഒന്നും മറികൾ. ഇതാ
സെക്ഷൻ എനിക്ക് പേടിയില്ലട്ടാ.
മോനെ എങ്ങനെയുണ്ട്? ഓ നോക്കുന്നില്ല. എങ്ങനെയുണ്ട് പാമ്പ്? എങ്ങനെയുണ്ട്? സൂപ്പറാ.
സൂപ്പർ.
നമുക്ക് വാങ്ങിച്ചാലോ?
ആന്ന്
അപ്പോ നമ്മുടെ റോബോട്ട് അവിടെ ഉണ്ട്, റോബോർട്ട് ജോൺസൺ. ഇതാ
ഡോഗണേ
എടാ ഓടിക്കടാ, പിടിക്കൂടാ. എടാ എടാ പിടിച്ചോണ്ട് പോവേ, കടിക്കും പിടിച്ചിട്ട്. എന്താ തുള്ളി തുള്ളുവേ, മേലോട്ട് തുള്ളി നേരത്തെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇവിടെ വരുക.
ഇല്ലല്ലോ.
ആ അല്ല ഇനി കാണിക്കാം, അതിലടക്ക് അതിലടക്കടക്ക് പറയണ്ടേ, കമന്റ് ചെയ്യണ്ടേ.
കാണിക്ക. ലൈക്ക് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ്.
ഇതാ ഇവളാ നമ്മളെ മെയിൻ സംഭവം.
എടാ റോബോട്ട് ഡോഗിനെ എടുത്താ
നമ്മളിതാ ഫോട്ടോ എടുത്ത് തരാനുള്ള ആളുണ്ട്, നമ്മളെ ഫോളോവേഴ്സ് ആണ്. നമ്മളെ വീഡിയോ കാണലുണ്ടാ?
ബാബ കാണില്ല.
നീ കാണില്ലേ വീഡിയോ?
കാണണ്ട.
ഇതാ നിങ്ങൾക്ക് പിന്നെ ഇതാ എല്ലാം ഇവിടെ ഉണ്ട്.
ഇത് ബെഡെല്ലാം വാങ്ങി തരൂ,
ബെഡത്തിനാ
ചെറിയ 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 എന്താ പറയാ,
സോഫ എല്ലാം വാങ്ങി തരൂ.
ഉം
ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ ഇവിടുന്ന് പറയാൻ പറ്റൂ.
അല്ല സോഫ വേണമെങ്കിൽ വാങ്ങി തരാം.
എന്നാലും ഉപ്പ നമുക്കൊരു സോഫ വാങ്ങിക്കേ. എന്തായാലും വീട്ടില് സോഫ ഇല്ലല്ലോ.
ഈ കസാര വേണോ?
കസേര
ചാരുകസേര.
വേണോ വേണോ?
വേണമെങ്കിൽ വാങ്ങി. ഇതെല്ലാം
ഉം
എന്റെ ഫോണ്
ഉപ്പാന്റെ ഫോണിതാ. ഉപ്പ നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചോപ്പാ.
ഇത് വാങ്ങാം.
നിങ്ങൾ വാങ്ങിക്കോ. എത്രയാടാ കിലോന്?
ഇതില് വെച്ചിന് പല റേറ്റ് ആണ്.
എന്റെ നാട്ടുകാർ കാണും കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. വേണോ?
വേണ്ട,
നമുക്ക് ഇത് മതി.
എന്തല്ലോ ഈ മാങ്ങുന്നുണ്ട് കേട്ടാ. ഏയ് എന്നാ വാങ്ങുന്നു
നമ്മളെ കാണാൻ പോലും
ആര്?
നമ്മളെ കാണാണ്ട് ഒരു ഇൻസ്റ്റയില്.
ആ നീ പൊട്ടിക്കോടാ, നീ അത് പൊട്ടിക്കുവാ. എടാ ഇത് ഇവിടുന്ന് ആക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന?
ദേശ് കിധർ ഹൈ? They house house.
എത്രയാ?
ഹിന്ദി മാലൂം നഹീ?
<laughs>
ഹിന്ദി മാലൂം. തും ദേ ഹൗസ്
ദേശ് ബീഹാർ.
ബീഹാർ. ബീഹാർ മേ ഇത് ഇത് കേരളമേ,
<laughs> മൈസൂര് മൈസൂര്.
ഇത് മൈസൂർ, ഇത്
ആ എത്ര പൈസ?
അവർ മൈസൂർ.
എത്ര പൈസ? One twenty.
എല്ലാം ഏതെടുത്താലും വൺ ട്വന്റി മിസ്സായിട്ട് തരും അല്ലേ? ആ ഏതെടുത്താലും മുപ്പത് രൂപ. ഫുള്ള് തിരക്കാ, ഫുള്ള് തിരക്കാ.
ഏതെടുത്താലും മുപ്പത്. റിയാക്ക് വേണോ? ഒന്നെടുത്താലോ?
നീ അങ്ങ് കാണിച്ചു കൊടുത്ത ഫുള്ള് പോകാനാവുന്നില്ല. പൂത്താമ്പള്ളി മുണ്ടുകളാണ് നമ്മള് വാങ്ങിച്ചത്.
എന്തായാലും കടല വാങ്ങിച്ചു.
മോളെ നമ്മളെന്തിനാ മോളെ എടുക്കുക? നമ്മളെ കണ്ടുപടുത്ത് നീ ഇവിടെ സെൽമത്തിനെല്ലാം കാണിച്ചു കൊടുക്കുക.
പേരെല്ലാം മാറ്റി
കാണില്ല നമ്മളാ.
കണ്ടു പരിചയമുണ്ടല്ലേ?
എന്നാ ഇപ്പൊ നോക്കി നോക്കിയാ മുഹമ്മദ് വളരെ അടിച്ചു നോക്കിയാ എന്തെന്നാണ് നീ പറയുന്നത്?
കണ്ടു പരിചയമുണ്ട് പോലും.
അങ്ങനെ കുറെ ആള് പറയുന്നുണ്ട് മലപ്പുറം പോലെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോ.
നമ്മളവിടെ അധികം ആണ് ചോദിക്കുന്നത്, തൃശ്ശൂരാണ് നിങ്ങള്, മലപ്പുറാണോ?
നീ എന്നാ പഠിക്കുന്നത്? പഠിച്ചു പ്ലസ് ടു എത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഞാൻ വിചാരിച്ച നല്ല
നിന്റെ ഇളയതാ.
ഞങ്ങള് ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാ തോന്നുന്നുണ്ട്.
നീയോ? നീ ഡിഗ്രി കഴിഞ്ഞ് ഇതാരാ?
പക്ഷെ ഇവിടെ
ഇതാ രണ്ടാളെ ഉമ്മയാ നിന്നേട്ടാ.
ട്വന്റി വൺ.
അപ്പൊ പിന്നെ ഏ ഏ
മുഹമ്മദ് പാണ്ഡെ, Muhammad Valora അതിലെ അക്കൗണ്ടിൽ ചെയ്യും.
M U H A M M A D V L O R എല്ലാരും
ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഉണ്ട്.
പാട്ട് പാട്ട് നീ നിർബന്ധം പറഞ്ഞാ ഞാൻ പാടും.
പാട്ട് പാടലൊന്നില്ല.
നിങ്ങൾക്ക് ഇൻസ്റ്റ ഉണ്ടാ? വെറുതെ എടുക്കുന്ന ഏ ഫോട്ടോ എന്നാലും കാണാം.
മെറ്റീരിയൽസ് ആണ് ചുരിദാർ.
മെറ്റീരിയൽസ്. നിങ്ങള് ആരാ?
നല്ല നല്ല വർക്ക്, ഹാൻഡ് വർക്കാ.
ഇവള് ഇതാരാ? മോളാ? എവിടെ വീട്? ചാലക്കുടി ചന്തക്ക് പോയപ്പോ
നല്ലല്ലേ?
എന്താ മോനെ
ഇവിടെ അടിപൊളി.
ഈ ഹിന്ദി ബല. ഓ
ഉണ്ട്.
ഇതാരാ?
എത്ര റേറ്റ് വരും?
ഓ അത് ശരി.
റേറ്റ് ആയിരത്തി മുന്നൂറ്.
ചാലക്കുടി നിങ്ങളെ പൊക്കിയതാ? ഏ ചാലക്കു.
അല്ല, ഇത് ഇതന്നെ അതന്നെ സെറ്റ് അല്ലേ? ഇതന്നെയല്ലേ ഇത്?
ഓ, ചാലക്ക് ഇപ്പൊ താമസം, ഇപ്പൊ താമസം ചാലക്ക്. ആദ്യം ചാലക്കുടിയനും ഏ
രസാണ് കാണാൻ.
പണ്ടേ ചാലക്ക. ചാലക്കുടീനെ കേട്ട പോലെ തോന്നി ഞങ്ങളെ പറഞ്ഞു എന്നോട്. ചാലക്കുടീനെ പറഞ്ഞിട്ടില്ല. ചെറിയ പൈസേന്റെ സാധനങ്ങളാണ്, അടിപൊളി സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് വന്നാല് നമ്മളെ ചാലക്കുള്ള ഇവിടെ അടുത്ത് വരിക. ഏ നല്ല അടിപൊളി മോഡലാ. ഏ Sajina and Rajina, Rajina and Sajina.
Sajina and Rajinatha.
ഏ രചന രചന ഹിന്ദി വാല.
സജി രചന.
നീ എവിടെയാ പോയേ? നമ്മള് പോയി പോയി തളർന്നു പോയില്ലേ? എത്ര സമയമായി നടക്കുന്നു?
കൊറേ നേരായി മോളെ നടക്കുന്നു.
ഇവളെ കാണാണ്ട് ഞാനങ്ങ് പോയി. അതിനിടക്ക് നീ
ഇവിടെ കമ്മല് മേടിക്കുന്ന അറിയാ? കമ്മല് വാങ്ങുന്ന
കമ്മെല്ലാം മേടിക്ക വാ,
കമ്മലെല്ലാം വാങ്ങാ കുറച്ചായിട്ട്. എല്ലാം വാങ്ങാ വാങ്ങാന്ന് പറയുന്നുണ്ട്.
എല്ലാം വാങ്ങാം. ഇതാ ഇതെല്ലാം
എല്ലാം വാങ്ങാം. എല്ലാം തിരിച്ചു വന്നിട്ടാ.
അങ്ങനെ ഭയങ്കര തിരക്കാ കുട്ടി. എന്തുണ്ട് വേറെ എന്തുണ്ട്?
വേറെ നന്നായി പോണു, വളരെ ഗംഭീരം. ജനങ്ങൾ വളരെ എന്താ പറയാ, ഒരു പോസിറ്റീവ് എനർജിയോട്.
അല്ല, ശരിക്കും പറഞ്ഞാല് എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഞാൻ വിചാരിച്ച് കുറച്ച് ആളുകളെ ഉണ്ടാവുന്നേ, കാരണം അങ്ങനെയുള്ള മഴയാ. ഇവിടെ വന്നവരെ അത്ഭുതപ്പെടും. നോക്കടാ. ഏ എന്നി ഓണം വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടീന്റെ നിയന്ത്രണമാണ് പ്രശ്നം. നിങ്ങൾ വിചാരിക്കാത്തതിന്റെ അപ്പുറമുള്ള സംഭവങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇത് ഒന്ന് വെള്ളത്തിന്റെ രണ്ടും എന്ന് പറഞ്ഞാൽ ഒന്ന് കാണാൻ ആളുകൾ വരും. അത് എവിടെ വെച്ച്. പക്ഷെ നമ്മൾ വേറെ എവിടെയും അതിന്റെ ഒരു ഇത് കണ്ടില്ലല്ലേ? വേറെ പല സ്ഥലത്തും അങ്ങനെയുള്ള ഒരു രീതിയിൽ എങ്ങനെയാന്ന് വർക്ക് എങ്ങനെയാ സംഭവം നിങ്ങൾ വേറെ കമ്പനിക്ക് കൊടുക്കുന്ന?
അല്ല, നമുക്ക് പുതിയ നമ്മളെ നേരിട്ട് നമ്മുടെ ഡി ജെ മിഷൻസിന്റെ ഓണറാണ് അതിന്റെ ആർട്ട് ഡയറക്ടർ.
ആ ഓ
പുള്ളിയുടെ ആശയമാണ്.
ആ
പുള്ളി എപ്പോഴും ഡിഫറെന്റ് സാധനത്തിനെ കൊണ്ട് ഒരു സ്വപ്നം കാണുന്ന ആളാണ്.
ഡി ജെ ആ
ഈ ഡി ജെ എന്ന് പറഞ്ഞാൽ ഡി ദിനേശിനും ജെ ജയനും ബ്രദേഴ്സാണ്, ബ്രദേഴ്സാണ്.
ഓ അത് ശരി.
അതാണ് ഡി ജെ.
അതാണ് ജ്യേഷ്ഠനുജന്മാർ സഹോദരന്മാര്.
ആ ജ്യേഷ്ഠ സഹോദരന്മാർ.
അവരെവിടെയല്ല അവരെ ഇട പാലക്കാട്.
പാലക്കാടല്ലേ? പാലക്കാടല്ലേ?
ഇതേ സംഭവം വേറെ എവിടെ നടക്കുന്നുണ്ട് ഇപ്പം കേരളത്തില്?
ഇത് ഇന്ത്യയിലെ ഇവിടെ ഫസ്റ്റ് ടൈമാണ്, വേറെ ഇല്ല.
ഇപ്പൊ ഇന്ത്യയില് ഇവിടെയാണ് ഫസ്റ്റ് ടൈം, വേറെ എവിടെ നടക്കുന്നില്ല.
നടക്കില്ല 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 നടക്കില്ല.
ആ അപ്പൊ അവരിവിടെ വന്നിട്ടുണ്ട് ഇവിടെ. ആ
ഉണ്ടായിരുന്നു അവര് രണ്ട് സ്റ്റെപ്പ് പോയി, നാട്ടിൽ പോയി.
ഇതന്നെയാണ് അവരെ പ്രോഗ്രാമിൽ തന്നെയാ മെയിൻ.
ആറേഴ് ആറേഴ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. തമിഴ്നാടുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, കേരളത്തിലുണ്ട് പ്രോഗ്രാമുണ്ട്.
ആ
ഡി ജെ മിഷന്റെ കമ്പനിയാണ്, പാലക്കാട് ബേസ് കമ്പനി.
ആ എല്ലാരും ഇങ്ങോട്ട് വരുക. അതിന് ഡേറ്റും സമയമൊന്നും കാണണ്ട. പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ അടിച്ചു പൊളിച്ചിട്ട് പോയി നിൽക്കാം അല്ലേ? ഇവളെല്ലാം തരിച്ചിട്ടേ ഉള്ളു.
ഒരു കണ്ണൂർ കണ്ണൂരിന്റെ ഒരു ഡി ജെ തരംഗാണ്.
കണ്ണൂരിന്റെ ഡി ജെ തരംഗം.
എവിടെ പോയേ?
ഏടി ട്രെയിനിൽ ഏടിയോ പോയി.
എങ്ങനെയാ ഉണ്ട്? അടിപൊളിയാ.
ഇവിടെയൊന്നല്ല, ഞാനിപ്പോ വേറെ എവിടെയുള്ള. എക്സ്പീരിയൻസ് അടിപൊളി. റിയ ട്രൈ ചെയ്യുന്നാ? അടിപൊളിയാ, നല്ലുണ്ട്. ഉപ്പ ചെയ്യുന്നാ?
ഇനി വാ.
ചെയ്തോ?
വേണ്ട വേണ്ട. ഓടുന്നാണ്. കഴിഞ്ഞിട്ട് കഴിഞ്ഞി, സംഭവം കഴിഞ്ഞി.
പരിപാടി കഴിഞ്ഞ് നമ്മളെല്ലാം ചുറ്റി കണ്ട് ലാസ്റ്റ് എൻഡിങ്ങിൽ എത്തിയിട്ടുള്ള നമ്മള്.
തുടക്കത്തിലും മഴ, അവസാനവും മഴ. മഴയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഐശ്വര്യ മാത്രല്ല, വെള്ളച്ചാട്ടെല്ലാം ഉണ്ടാവുമ്പോ മഴ വേണം.
ആ ഇതാ ഇവന് പാവം മോനെ, എനിക്ക് പിന്നെ ഇപ്പൊ സമയമില്ല, പിന്നെ വരുവാ നെക്സ്റ്റ്.
അവർക്കൊന്നും മനസ്സിലാവില്ല, മലയാളല്ല, മലയാളിയല്ല, എന്തെല്ലോ പറയുന്നുണ്ട് മലയാളത്തില്.
പാവം. അപ്പൊ ഓക്കെ ഏട്ടാ, ഏട്ടാ അതാണേ.
അപ്പൊ നമ്മളെ കയ്യിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോക്കാണ്.
ഇതാ നോക്കടാ കുട്ടി നോക്കിയ.
ഹായ് കുട്ടി നോക്കിയേ,
സജില, നീ കളിക്കുന്ന സജില, ഇത്ര സമയമായി വിളിക്കുന്നു. പോട്ടണേ. അപ്പൊ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യാ.
ഓക്കെ ഏട്ടാ.